ഗാഢമായ ആലോചനയിലായിരുന്നു ഞാൻ. ആലോചിച്ച് ആലോചിച്ച് തിളച്ച ചായയാണ് കയ്യിലിരിക്കുന്നതെന്നുള്ള കാര്യം മറന്നുപോയി. ഇന്ന് ഓഫീസിലേക്ക് എല്ലാവരും ട്രഡീഷണൽ വെയർ ഇട്ടിട്ട് വരണം എന്ന് പറഞ്ഞപ്പോഴേ തുടങ്ങിയതാണ് എൻ്റെ ആലോചന. കാരണം ഇന്ന് ഓഫീസിൽ navaratri സെലിബ്രേഷൻ ആണ് കേട്ടോ. പിന്നെ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ഒരുപാട് വർക്കുള്ള ദിവസങ്ങൾ നമുക്ക് കുക്കിംഗ് ഒരു ബർഡൻ തന്നെയാണല്ലേ, എസ്പെഷ്യലി ഓഫീസിൽ പോകുന്ന ദിവസങ്ങൾ. ജിഞ്ചർ, ഗാർലിക്, സവാള, പച്ചമുളക്, ചെറുപയർ ഇതൊക്കെ കുക്കറിലിട്ട് വേവിച്ച് വെച്ചാൽ നമുക്കത് ഫ്രീസ് ചെയ്ത് വെക്കാൻ പറ്റും. ഓഫീസിൽ പോകുന്ന ദിവസങ്ങൾ ക്വിക്കായിട്ട് നമുക്ക് ഈസി ആയിട്ട് കറി ഉണ്ടാക്കാൻ പറ്റും. സമയവും സിറ്റുവേഷനും ഒക്കെ ഉള്ളവർ ഇത് ഫോളോ ചെയ്യാൻ ഞാൻ പറയില്ല കേട്ടോ. സാരി ഉടുക്കണ്ട, ചുരിദാറിട്ട് അങ്ങ് പോവാം എന്ന് കരുതിയപ്പോഴാണ് ഫ്രണ്ടിന്റെ കോൾ വന്നത്. എന്തായാലും സാരി ഉടുത്തേ പറ്റുള്ളൂ. പിന്നെ ദേ ഈ പാർട്ടിവെയർ ഇട്ടിട്ടോ ഞാൻ ഓഫീസിൽ പോയത്. ഉച്ചയ്ക്ക് ലഞ്ച് ക്യാൻറ്റീനിൽ പോയി കഴിച്ചു. നല്ല അടിപൊളി തലശ്ശേരി ബിരിയാണി. പിന്നെ dussehra celebration തുടങ്ങിട്ടോ. പാട്ട്, ഡാൻസ്, ഗെയിം, നല്ല ഫൺ ഗെയിംസ് ആയിരുന്നു. ഫോർ ഓ ക്ലോക്കിന് സ്പെഷ്യൽ സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നേ. ദാ ഈ പാവ് ബജിയൊക്കെ ആയിരുന്നു സ്നാക്സ്. ബിരിയാണി കഴിച്ച് ഫുള്ളായതുകൊണ്ട് എനിക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല. ഞാനെല്ലാത്തിൻ്റെ വീഡിയോ മാത്രം എടുത്തു. ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. പിന്നെ വയറ് ഫുള്ളായതുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ല. അപ്പം കാണാം, ബൈ.